ആദ്യമേ തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം, എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹാപ്പി ഓണം ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോൾ എന്താണ്, നാളെയാണ് ഓണം. അപ്പോൾ ലൂക്കാച്ചനും ലൂമിച്ചനും ഉടുപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇലയിട്ട് ചോറ് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. എങ്ങനെയൊക്കെ ആകുമെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ലൂ ലൂബിച്ചനെ അവിടെ തറയിലെടുത്ത് കിടത്തിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ കാരണം ഞാൻ അവരെപ്പോഴും കയറി ഇറങ്ങുന്നിടമല്ലേ നമ്മുടെ അടുക്കള. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അടുക്കള ഒന്ന് തൂത്ത് വൃത്തിയാക്കി, അസുഖമുള്ള ആൾക്കാരുള്ളതല്ലേ, തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് അവരെ കയറ്റിക്കൊണ്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഇപ്പം വന്നിട്ട് ഞാൻ കയറ്റിക്കൊണ്ട് വന്നാലും ഇവർ താഴോട്ട് ഇറങ്ങിപ്പോകും. അപ്പം അച്ചാനെ എല്ലാം കട്ടിലേലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരെ എടുത്തോണ്ട് നമ്മൾ മുറിയിൽ, ആ മുറി ആ മുറിയിലായിരുന്നു നേരത്തെ കിടന്നുകൊണ്ടിരുന്നത്. അവരുടെ സ്വാതന്ത്ര്യമായിരുന്നു ആ മുറി. അപ്പം ഞങ്ങൾ മുകളിലോട്ട് കയറി വന്നപ്പം ആ ഒരു ഇതേ ഉള്ളൂ നമുക്ക് ഇറങ്ങിപ്പോകാനായിട്ട് എൻട്രൻസ്. ഇവരെ ഞാൻ രാത്രിയിൽ ഇവിടെ കൊണ്ടുവന്നാലും ഇവർ വന്നിട്ട് ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ നടത്തണമല്ലോ. അപ്പോൾ ഇവരിത് വഴി ഇറങ്ങിപ്പോകുമ്പോൾ ആ മുറി കൂടിയാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇവർ ലൂബിച്ചനൊന്നും അറിയില്ലല്ലോ. ലൂക്ക പക്ഷേ ഒത്തിരി നല്ല അടിപൊളിയായിട്ട് ലൂക്ക എല്ലാം ചെയ്ത്. ലൂബിച്ചനൊന്നും അറിയില്ല. ലൂബിച്ചൻ അവിടെയും പോയി തലയിട്ട് ഇവിടെയും പോയി തലയിട്ട് നിൽക്കും. അത് കാരണമാണ് ഞാൻ ലൂബിച്ചനെ വന്നപ്പോൾ അങ്ങോട്ട് എടുത്ത് കിടത്തിയത്. എടുത്ത് കിടത്തിയിട്ട് അടുക്കളയെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ട് വരാനായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി, എന്താ അങ്ങനെ ചെയ്തത്, അങ്ങനെ എന്താ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റമാണ്, മുറ്റത്തിൽ തറയോട് ഇട്ടേക്കുന്ന അവിടെ കിടത്തിയേക്കുന്നതാണ് അവരെ. കാരണം വെച്ചാൽ അപ്പുറം ഗേറ്റുണ്ട്. ഈ ഫ്രണ്ട് വശത്ത് കൊണ്ടുവന്നാൽ ഗേറ്റില്ല, നേരെ ചന്തയിലോട്ട് റോഡിലോട്ട് ഇറങ്ങിപ്പോവും. ബാക്ക് വശത്താകുമ്പോൾ രണ്ട് സൈഡും ഗേറ്റുണ്ട്. അവരങ്ങ് അവർക്ക് അപ്പിയിടാനും മൂത്രമൊഴിക്കണമെങ്കിലൊക്കെ താഴെ പറമ്പിലോട്ട് ഇറങ്ങിപ്പോകും. നല്ല സൗകര്യം എല്ലാം കൊണ്ടും, ഒരു ഡിസ്റ്റർബും ഇല്ല അവർക്ക് രണ്ട് പേർക്കും. പിന്നെ ഉച്ചക്കൊക്കെ ഇവിടെ എൻ്റെ കൂടെ തന്നെയാണ്. ഞാൻ അവിടെ കയറി വരുമ്പോൾ എൻ്റെ കൂടെ പിന്നെ കട്ടിലേ കയറ്റി ഇരുപത്തിനാല് മണിക്കൂറും കട്ടിലേലാണ്. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റാത്ത സാഹചര്യം. ഞാൻ നേരത്തെയൊക്കെ ഇട്ടിട്ടുണ്ട് വീഡിയോ. ഇപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുത്ത് അങ്ങനെ കാണിക്കാനുള്ള സാഹചര്യമില്ല. ഇപ്പം കട്ടിലേലൊക്കെ കയറി കഴിഞ്ഞാലും അതൊക്കെ അലക്കാനും എടുക്കാനും ഒന്നുള്ള സമയം എനിക്കില്ല. രാവിലെ അപ്പൻ്റെ അമ്മയുടെ മരുന്ന് കഴിക്കുന്ന ഒരു എട്ട് മണിയാകുമ്പോഴേ അവർക്ക് ഭക്ഷണം കൊടുക്കും. മറ്റേ ഭക്ഷണമെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ രാവിലത്തെ ഉച്ചക്കത്തെ എല്ലാം കൂടി ഞങ്ങളങ്ങ് കഴിക്കും. ഇപ്പം അതല്ല സാഹചര്യം. രാവിലെ അവർക്ക് ഭക്ഷണം കൊടുക്കണം, പിന്നെ അവരുടെ മൂത്രത്തുണിയുണ്ട്, രാവിലെ തറ ഇപ്പം പല അച്ഛൻ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് പലരും കയറി വരും. അപ്പം വീടെല്ലാം വൃത്തിയാക്കിയിടണം. അപ്പം നാലൊന്നും ഇടാൻ പറ്റത്തില്ല, ഇവന്മാർ ഉള്ള വീടല്ലേ, ഒത്തിരി വൃത്തിയാക്കിയിട്ടാലേ പറ്റുള്ളൂ. അച്ഛന് ഈ കാലൊക്കെ ചെറുതായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇവർ കയറി ഇറങ്ങി ആ ലൂപിച്ചൻ വന്ന് അച്ഛൻ്റെ കാലിലൊക്കെ എപ്പോഴും പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. അപ്പോൾ എനിക്ക് തന്നെ ഫൈറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇവരെ ഒക്കെ വേണം വേണമെന്ന്. പക്ഷേ പുള്ളിക്കാരൻ എൻ്റെ കൂടെ ഇപ്പം നിൽക്കുന്നുണ്ട് എല്ലാത്തിനും. പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഈ മൃഗങ്ങളോടൊന്നും ഇഷ്ടമില്ല. ലൂപിച്ചനെ ഭയങ്കര പിണക്കാണ് അമ്മയ്ക്ക്. ലൂക്കാച്ചനെ ഇഷ്ടമാണ്, ലൂക്കാച്ചു എന്നൊക്കെ വിളിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ലൂപിച്ചനെ ഭയങ്കര പിണക്കാണ്. കാരണം വെച്ചാൽ അവനെന്താ എപ്പോഴും കയറി വന്ന് ഇവരുടെ കാലെ കടിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒന്നും ഓർത്തോ നിങ്ങളൊന്നും ഓർക്കരുത്, എൻ്റെ സാഹചര്യം അതാണ്. അതുകൊണ്ടാണ് ഞാൻ അവരെ ആ ആ സമയത്തേക്ക് അങ്ങോട്ട് കിടത്തിയത്. പിന്നെ ലൂബിച്ചനെ നമ്മൾ എടുത്തുകൊണ്ട് ഈ മുറി കൊണ്ട് കിടത്തിയാൽ അവൻ കിടക്കത്തില്ല. ലൂക്കാച്ചനോട് മോനെ ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞാൽ ലൂക്കാച്ചൻ കിടക്കും. ലൂബിച്ചൻ അങ്ങനെ ചെയ്യാൻ കുഞ്ഞായതുകൊണ്ട് അവൻ പിരിപിരിപ്പാണ്. അവൻ ഈ മുറി വഴിയെല്ലാം ഓടി നടന്ന് അപ്പിയിട്ട് ഇങ്ങനെ അങ്ങ് കുളമാകും. പിന്നെ നേരം വെളുത്ത് എനിക്ക് തലവേദനയാണ് ഇതെല്ലാം ചെയ്തെടുക്കുമ്പോൾ. അതുകൊണ്ടാണ് നിങ്ങൾ ആരും ഇപ്പോൾ ഓരോരുത്തർ പറയുന്നിട്ടും ഈ ചാനൽ ഞാനിനിയും കാണത്തില്ല, നിർത്താൻ പോവാണ്, അവർ പൈസയ്ക്ക് വേണ്ടി റീൽസ് എടുക്കുവാണ്, അങ്ങനൊന്നും പറയണ്ട. ഒത്തിരി പേര് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനൊന്നും അല്ലെന്നാൽ പിന്നെ പരുന്തുംപാട്ടിൽ എവിടെയോ കാട്ടിക്കിടന്ന അവനെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇത്രയും സംരക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടില്ല ഞാൻ അവനെ എടുത്തുകൊണ്ട് വന്ന് സംരക്ഷിച്ചത്. അപ്പം അങ്ങനൊന്നും ആരും എന്നെ കുറ്റപ്പെടുത്തില്ല. കുറ്റപ്പെടുന്ന നിങ്ങൾക്ക് അവനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്നെ കുറ്റപ്പെടുത്തിയത് എനിക്കറിയാം. അതൊന്നും പ്രശ്നമില്ല. പക്ഷേ എൻ്റെ സാഹചര്യം മനസ്സിലാക്കേണ്ട. ഇപ്പോൾ അച്ഛന് തീരെ വയ്യാതിരിക്കുന്ന സാഹചര്യമാണ്. അമ്മയുണ്ട്, അമ്മയ്ക്കും തീരെ വയ്യ. അപ്പോൾ അവരുടെ ഒത്തിരി തുണികളും പുള്ളിക്കാരനാണ് എല്ലാം ചെയ്യുന്നത്, എടുക്കുന്നതൊക്കെ പുള്ളിക്കാരനാണ്. എങ്കിലും ഞാനും ആ കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിലെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഇവന്മാരുടെ കാര്യങ്ങൾ ആ സമയത്ത്. പിന്നെ മഞ്ചേച്ചി എനിക്ക് ഒത്തിരി ഹെൽപ്പുണ്ട്. ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേനും മഞ്ചേച്ചി ഇപ്പർമാർക്ക് ആഹാരം എല്ലാം കൊടുക്കും. അപ്പം അതിലൊക്കെയാണ് മഞ്ചേച്ചി മഞ്ചേച്ചി ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പം മുറിക്കകത്താണേലും എന്തെങ്കിലും ഒരു തുടയ്ക്കോ തൂക്കുകയോ ഒക്കെ ചെയ്യുമ്പം മഞ്ചേച്ചി പെട്ടെന്ന് ഇവന്മാരെ എടുത്തുകൊണ്ടങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ലൂബിച്ചിനെ അങ്ങനെ കിടത്തി എല്ലാവർക്കും സങ്കടം. അന്നത്തെ ആ രാത്രിയിൽ അങ്ങനെ കിടത്തിയപ്പം എല്ലാവർക്കും ഒരു സങ്കടമാവും കാണുമ്പം. അല്ലാതൊന്നുമില്ല, അവന്മാർ ഭയങ്കര ഹാപ്പിയായിട്ട് ഇതിലേടി ഇങ്ങനെ ഓടി ഓടി തുള്ളിച്ചാടി ഊടാടി സഞ്ചരിക്കും അവന്മാർ കേട്ടോ. അതിനിപ്പോൾ അതൊന്നും നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഞാനങ്ങനെ അവരെ സങ്കടപ്പെടുത്തത്തില്ല കേട്ടോ, ഒരിക്കലും സങ്കടപ്പെടുത്തത്തില്ല. ഞാനവർ അമ്മയാണെങ്കിൽ അവർ വഴക്ക് പറയുമ്പോൾ പോലും എനിക്കിഷ്ടമല്ല. പിന്നെ ഞാൻ കൂടെ അമ്മയുടെ കൂടെ വഴക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. പിന്നെ ഞാനന്നേരം അമ്മയോട് പറയാം, അമ്മ നമ്മളെക്കാട്ടി വൃത്തി അവർക്ക് ഞാൻ എപ്പോഴും അമ്മയോട് പറയാറുണ്ട്. അമ്മ പിന്നെ ഒന്നും പറയാറില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നോട് പിണക്ക് തോന്നല്ല കേട്ടോ. നാളെ അവർക്ക് അവരെ എന്തുവാ പറയുന്നത്, അവർക്ക് ഞാനൊരു ചെറിയ ഉടുപ്പും നിക്കറുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഇടിക്കുന്നതൊക്കെ നാളെ ഈ വീഡിയോയുടെ ഈ വീഡിയോയെ ചേർത്ത് തന്നെ ഞാനിടാം. എല്ലാവരും കാണണേ. Okay, bye bye. Okay.